ഒരു വെറൈറ്റി കംപ്ലൈൻറ്റ് കാണിച്ചു തരാവേ. വാ, വണ്ടിയുടെ വൈപ്പർ ഓണാ, പക്ഷെ വർക്ക് ചെയ്തില്ല. കണ്ടോ, ഈ ഡോറ് തുറന്നപ്പം വൈപ്പർ വർക്കായി. അതുപോലെ തന്നെ ഡോറ് ക്ലോസ് ചെയ്യുമ്പം വൈപ്പർ നിൽക്കും. അതുപോലെ തന്നെ ഈ ഡോറ് തുറന്നാലും വൈപ്പർ വർക്ക് ചെയ്യും. ഈ ഡോറ് ലോക്ക് ചെയ്യുമ്പം വൈപ്പർ നിൽക്കും. അതുപോലെ തന്നെ കേട്ടോ, നാല് ഡോറും ഡിക്കിയും എല്ലാം ഓപ്പൺ ചെയ്താൽ മാത്രമേ വൈപ്പർ വർക്ക് ചെയ്യത്തുള്ളൂ. അതാണ് അതിൻ്റെ കംപ്ലൈൻറ്റ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഡോർ ഓപ്പൺ ചെയ്യുന്ന സമയത്തുള്ളൂ ഡിമ്മും ബ്രൈറ്റും വർക്ക് ചെയ്യത്തുള്ളൂ, അല്ലെങ്കിൽ ഡിമ്മ് മാത്രമേ ഉള്ളൂ. ഇത് ഷോറൂമിൽ സർവീസിന് കൊടുത്ത വണ്ടി കേട്ടോ. സർവീസ് കൊടുക്കുന്ന വരെ യാതൊരു കുഴപ്പമില്ലായിരുന്നു എന്നാണ് ആൾ പറഞ്ഞിങ്ങനെ കേട്ടോ. പക്ഷേ സർവീസ് കഴിഞ്ഞപ്പോൾ എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഈ കംപ്ലൈൻ്റ് ഒക്കെ തുടങ്ങിയത്. അപ്പോൾ ഇവർ ഷോറൂമുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അതിൻ്റെ ബാറ്ററി പോയതാ, ബാറ്ററി മാറി വെക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പുതിയ ബാറ്ററി വെച്ച്, പുതിയ ബാറ്ററി വെച്ചിട്ട് പിന്നെ ഷോറൂമിൽ പോയപ്പോൾ അവർ പറഞ്ഞ അവരുടെ ഇലക്ട്രീഷ്യൻ ഇപ്പോൾ അവൈലബിൾ അല്ല, ഇലക്ട്രീഷ്യൻ ഉള്ളപ്പോൾ കൊണ്ടുവരാനാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ അടുത്ത് കൊണ്ടുവന്നതാണ്. ഇപ്പോൾ എന്നെ സംഭവം എന്ന് ഒരു പിടുത്തമില്ല. അഴിച്ചു നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞാൽ എല്ലാ വീഡിയോയ്ക്ക് അതിൻ്റെ അഴിച്ചു നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എവിടെ അഴിക്കണം എങ്ങനെ അഴിക്കണം ഒന്നും അറിയത്തില്ല, എന്നെ സംഭവിച്ചെന്ന് അറിയത്തില്ല. ഏതായാലും നമ്മൾ നോക്കാൻ പോവാ, നോക്കിയിട്ട് റെഡിയാവുകയാണെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. Thank you.